ഓണത്തിരക്ക് വർദ്ധിച്ചതോടെ Thrissur നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. നഗരത്തിൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗതാഗത പരിഷ്കാരത്തിനെതിരെ സ്വകാര്യ ബസ് ഉടമകൾക്ക് പ്രതിഷേധം.
നഗരത്തിലെ ഗതാഗത തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ചില ഭാഗങ്ങളിൽ നിന്ന് വരുന്ന സ്വകാര്യ ബസ്സുകൾക്ക് സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കുന്നതിന് ഇടയ്ക്കിടെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതും പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതും. എന്നാൽ ഇത്തരം പരിഷ്കാരങ്ങൾ തങ്ങളുമായി ആലോചിക്കാതെയാണ് പോലീസ് നടപ്പിലാക്കുന്നതെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
Thrissur ടൗണിന്റെ ഗതാഗത പ്രശ്നങ്ങൾ വേണ്ട വിധത്തിൽ അവർ ശ്രദ്ധയിൽപ്പെടുത്തി സി പിക്ക് പോലീസ് കമ്മീഷണർക്ക് ലെറ്റർ കൊടുത്തു. ബസ്സുകളെ അവിടെ നിലനിർത്തിക്കൊണ്ട് മറ്റു വാഹനങ്ങളെ ഡൈവേർട്ട് ചെയ്തുകൂടാ.
Thrissur പുഴയ്ക്ക റൂട്ടിലെയും നഗരത്തിലെയും ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് എസ് പിക്കും മന്ത്രിക്കും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കത്ത് നൽകിയിട്ടുണ്ടെങ്കിലും ശാശ്വതമായ പരിഹാരം കാണാനായിട്ടില്ല. ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ സ്വകാര്യ ബസ്സുകൾ നിയന്ത്രിക്കുന്നതിന് പകരം മറ്റു ചെറുകിട വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കാര്യം ഉദ്യോഗസ്ഥർ ആലോചിക്കണം. ഓണത്തിരക്ക് വർദ്ധിച്ചതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും വർദ്ധിച്ചു. വരും ദിവസങ്ങളിലും ഗതാഗതക്കുരുക്ക് കൂടുതൽ രൂക്ഷമാകും. അതേസമയം ഗതാഗത തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കാഞ്ഞാണി തൃപ്രയാർ റൂട്ടിലെ ബസ്സുകൾ പൂത്തോൾ കാൽവരി റോഡ് വഴി പോലീസ് തിരിച്ചുവിട്ടു. ഓണത്തിരക്ക് കഴിയും വരെയാണ് താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ട്രാഫിക് പോലീസ് അറിയിച്ചു. T C V News, Thrissur.